കൊൽക്കത്ത കൂട്ടബലാത്സംഗ പ്രതി മനോജ് മിശ്രയുടെ ഫോണിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കൊൽക്കത്തയിലെ നിയമ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായിട്ടുള്ള കേസിലാണ് മുഖ്യപ്രതി ആയിട്ടുള്ള മനോജ് മിശ്രയുടെ ഫോണിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ടെന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തില് ലോ കോളേജിലെ തന്നെ സി സി ടി വി, അതേപോലെയുള്ള ഡി വി ആർ ഫോറൻസിക് പരിശോധനയ്ക്ക് ഇവ രണ്ടും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, പതിനൊന്ന് മണിക്കൂർ ദൃശ്യങ്ങളാണ് ഈ ഡി വി ആറിൽ ഉള്ളത്. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകളും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, പെൺകുട്ടിയെ കോളേജിന് മുന്നിൽ നിന്ന് പ്രതികൾ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ശരിക്കും പറഞ്ഞാൽ പ്രതികൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള തെളിവാണ് എന്നുള്ളതാണ്. വിദ്യാർത്ഥിനി നേരിട്ടത് ക്രൂരമായിട്ടുള്ള പീഡനമാണെന്ന് രണ്ടാമത്തെ മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യപ്രതിയായിട്ടുള്ള മനോജിത് മിശ്ര മാരകമായിട്ട് മർദ്ദിച്ചിട്ടുണ്ടെന്നും അതിനകത്ത് കാണിക്കുന്നു. മാത്രമല്ല, സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവേൽപ്പിച്ചതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ കേസിൽ കൂടുതൽ ഫോറൻസിക് സാമ്പിളുകളുടെ ഒരു പരിശോധനാ ഫലം പുറത്തു വരാനുണ്ട്. അത് മാത്രമല്ല, പ്രതികളുടെ ഡി എൻ എ സാമ്പിള് ശേഖരിച്ചുകൊണ്ട് പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് സൗത്ത് ലോ കോളേജ് ശരിക്കും പറഞ്ഞാൽ ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെയ്ക്ക് അടച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സംഘർഷമാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്, പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയാണ് ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കേസിൽ തൃണമൂൽ നേതാവിന് മറ്റു പല ക്രിമിനൽ കേസുകളും ഉണ്ടെന്നുള്ള വാദവും വിദ്യാർത്ഥികൾ മൊഴിയായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേസ് അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ പോലീസും മമതാ സർക്കാരും തുടരുകയാണോ എന്ന ചോദ്യവും വളരെ ശക്തമായിട്ട് ഉയരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് സൗത്ത് കൊൽക്കത്ത ലോ കോളേജിലെ വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായത്. ക്ലാസ് മുറിയിൽ വെച്ചായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. മാത്രമല്ല, ഇതേ ലോ കോളേജിലെ മുൻ വിദ്യാർത്ഥിയെയും ജീവനക്കാരെയും ഒക്കെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിലായിട്ടുള്ള നാല് പ്രതികളെയും ഹൈക്കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രതികളെ അഞ്ച് ദിവസത്തേക്ക് മാത്രമായിട്ട് പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ പെൺകുട്ടി നൽകിയിട്ടുള്ള മറ്റൊരു മൊഴി എന്തെന്നാൽ, പ്രതികള് അതിക്രമം നടത്തുന്നതിന് മുമ്പ് തനിക്ക് പാനിക് അറ്റാക്ക് സംഭവിച്ചെന്നും മാത്രമല്ല ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ഇൻഹേലർ നൽകി ഇതിനുശേഷം ശ്വാസം സാധാരണഗതിയിലായതിനു ശേഷം ബലാത്സംഗം ചെയ്തു എന്നുമാണ് പെൺകുട്ടിയുടെ മൊഴി. ഈ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള മനോജ് മിശ്രയാണ് മറ്റു പ്രതികളോട് ഇൻഹേലർ എടുത്തു കൊണ്ടുവരുവാനായിട്ട് ആവശ്യപ്പെട്ടത്. ഇൻഹേലർ നൽകി ശ്വാസം പൂർവ്വസ്ഥിതിയിലായപ്പോൾ ക്യാമ്പസിലെ സുരക്ഷാ ഗാർഡിന്റെ മുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് അതിക്രമം നടത്തുകയായിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഇത്തരമൊരു അതിക്രമത്തിലേക്ക് നയിച്ചതിനെ കുറിച്ച് പെൺകുട്ടി പറയുന്നത്, വിവാഹാഭ്യർത്ഥന നിരസിച്ചതും അതേപോലെ തന്നെ മിശ്രയുടെ ലൈംഗിക താല്പര്യങ്ങളെ നിരസിച്ചതുമാണ് ഈ അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനത്തിലേക്ക് ഈ കാര്യങ്ങളെ നയിച്ചത് എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഈ അതിക്രമത്തിന്റെ വീഡിയോ രഹസ്യമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നും പ്രതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് സമ്മർദ്ദം ചെലുത്തി മിശ്രയ്ക്കൊപ്പമുണ്ടായിരുന്ന ബാക്കിയുള്ള പ്രതികളും ലൈംഗികാതിക്രമം തുടരുകയായിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. പ്രതിയായിട്ടുള്ള മനോജ് മിശ്ര, അതേപോലെ തന്നെ പ്രദീപ് മുഖർജി, അതേപോലെ തന്നെ സയ്യിദ് മുഹമ്മദ് എന്നിവർ മുൻപും ഈ കോളേജിലെ വിദ്യാർത്ഥികളോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇവർ വിദ്യാർത്ഥിനികളുടെ ലൈംഗികമായിട്ടുള്ള ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ പകർത്തുകയും ദൃശ്യങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ വിദ്യാർത്ഥിനിയെ ഭീഷണിപ്പെടുത്തിയതായിട്ടും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ A C P Pradeep Kumar ഗോസലിന്റെ മേൽനോട്ടത്തിലുള്ള ഒമ്പതംഗ പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.